കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നീ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞാൻ ഈ ചാനലിൽ ഇതിനു മുൻപ് smule എന്ന ആപ്ലിക്കേഷനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോകൾ തയ്യാറാക്കിയിരുന്നു. അതൊരുപാട് ആളുകൾ വാച്ച് ചെയ്യുകയും ഒരുപാട് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തിരുന്നു. പല ആളുകൾക്കും ഞാൻ മറുപടി കൊടുത്തിരുന്നു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കുറച്ച് ആളുകൾ ചോദിച്ച് ചോദിച്ച ചോദ്യമാണ് smule നമ്മുടെ നിലവിലുള്ള smule അക്കൗണ്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള അക്കൗണ്ടിൽ നിന്ന് എങ്ങനെ log out ചെയ്യാം, പുതിയ അക്കൗണ്ടിലേക്ക് എങ്ങനെ ലോഗിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ smule എന്ന ആപ്ലിക്കേഷൻ നമുക്ക് ലോഗൗട്ടും അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ലഭ്യമല്ല. നമുക്ക് നമ്മുടെ സ്മ്യൂളിൻ്റെ അക്കൗണ്ട് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മുടെ പ്രൊഫൈൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡിസ്പ്ലേ നെയിം ചേഞ്ച് ചെയ്യാം, അതുപോലെ നമ്മൾ യൂസ് ചെയ്ത പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ് മാത്രമേ ലഭ്യമുള്ളൂ. Logout ചെയ്യാനുള്ള ഓപ്ഷൻസ് ലഭ്യമല്ല. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മൾ നിലവിലുള്ള അക്കൗണ്ട് log out ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. ഇതിനായി നിങ്ങളാദ്യം നിങ്ങളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് ജനറൽ എന്ന സെക്ഷനിൽ ആപ്ലിക്കേഷൻ മാനേജർ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് smule എന്ന ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം താഴെയായിട്ട് ക്ലിയർ ഡാറ്റ എന്നൊരു സെക്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ എന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മുടെ നിലവിലുള്ള സ്മ്യൂളിൻ്റെ ഡാറ്റകളെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി വീണ്ടും നിങ്ങൾ smule എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ ഇതിനു മുൻപ് സൈൻ ഔട്ട് ചെയ്ത ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണോ എന്ന് ചോദിക്കും. യെസ് എന്ന് കൊടുത്താൽ നിങ്ങൾ ഇതിനു മുൻപ് സൈൻ ഔട്ട് ചെയ്ത അതേ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യും. ഇനി നിങ്ങൾക്ക് പുതിയൊരു അക്കൗണ്ടാണ് വേണമെന്ന് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ നോ എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന അക്കൗണ്ട് ഫേസ്ബുക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഫോൺ നമ്പർ വെച്ചിട്ട്, ഏതിലാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത് ഈ മൂന്ന് മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടായി വെച്ചിട്ടായിരുന്നു ഇതിന് മുൻപ് ലോഗിൻ ചെയ്തിരുന്നത്. അതേ അക്കൗണ്ട് വെച്ചിട്ട് വീണ്ടും ലോഗിൻ ചെയ്യുകയാണ്. നിങ്ങൾ പുതിയൊരു അക്കൗണ്ടാണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ I D വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ചിട്ടോ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിലവിലുള്ള അക്കൗണ്ട് യൂസ് ചെയ്യാം. ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഇതിൽ log out ചെയ്ത് ലോഗിൻ ചെയ്യാനുള്ള ഇപ്പോൾ ലഭ്യമുള്ളൂ. ഇനി പുതിയ അപ്ഡേഷൻ വരുമ്പോൾ ഒരു പക്ഷേ ലോഗൗട്ടിനുള്ള ഓപ്ഷൻസും അല്ലെങ്കിൽ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ വരുമായിരിക്കാം. ഇപ്പോൾ ഇതിൽ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ലഭ്യമല്ല. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ചോദ്യമാണ് നമ്മുടെ അക്കൗണ്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ എങ്ങനെ log out ചെയ്യാമെന്നുള്ളതും എങ്ങനെ ലോഗിൻ ചെയ്യാമെന്നുള്ള സംശയങ്ങൾ ഉള്ള ആളുകൾക്ക് വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.